ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മനോഹർ ബെഡ്റൂമിൽ വന്ദനയുടെ കോളും കാത്ത് വെയിറ്റ് ചെയ്യാണ്. അതായത് വീഡിയോ കോൾ വിളിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് വീഡിയോ കോൾ വിളിക്കുന്ന സമയത്തിന് വേണ്ടി കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതേ സമയത്താണ് നമ്മളെ സ സരയു പാലുമായിട്ട് വരുന്നത്. അപ്പോൾ മനോഹർ ഒന്ന് ചമ്മി എന്നിട്ട് പറയാണ്, അയ്യോ വന്ദനയെ കാത്തു നിൽക്കുന്ന സമയത്താണ് ഇവൾ പാലും കൊണ്ടുവരുന്നത്. ഇതാ മനുവേട്ടാ പാല്. ആ ഇരിക്ക് ഇരിക്കുമോളോ ഇരിക്ക്. മനോഹർ പാല് വാങ്ങിച്ച് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വന്ദനയുടെ കോള് വന്നത്. അപ്പം തന്നെ ഭൂ എന്ന് പറഞ്ഞ് മനോഹർ ഒരു വല്ലാത്ത രീതിയിലായി. അതിനുശേഷം സരയു ഫോൺ എടുക്കുകയാണ്. ഏയ് ഇങ്ങന്ന മോളു എന്ന് പറഞ്ഞ് പെട്ടെന്ന് ധൃതി പിടിച്ച് ഫോൺ വാങ്ങിച്ച് കട്ട് ചെയ്തു. അതൊരു പെണ്ണായിരുന്നല്ലോ മനുവേട്ടാ. ആ നാളെ ഒരുപാട് പെൺകുട്ടികൾ വരുന്നുണ്ടല്ലോ ഹോട്ടലിൽ. അതിലെ ഏതോ ഒരു പെൺകുട്ടിയാ അവർ വീഡിയോ കോളിൽ വന്നതാ. അവർ ഹൈറ്റും വെയിറ്റും ഒക്കെ കാണിക്കാൻ വേണ്ടി വീഡിയോ കോളിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ സമയത്ത് വിളിക്കാൻ ഞാൻ പറഞ്ഞിരുന്നില്ല. അറിയൂ അപ്പം തന്നെ പറയാണ്, പെൺകുട്ടികളുമായിട്ട് വീഡിയോ കോളൊന്നും വേണ്ട കേട്ടാ മനുവേട്ടാ. എന്താ മോളു ഇങ്ങനെയൊക്കെ പറയുന്നേ? എത്രയെത്ര പെൺകുട്ടികളാ ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്നത്. അങ്ങനെ പോകുന്ന മനസ്സാണോ എൻ്റേത്? അങ്ങനെ നിനക്ക് തോന്നിയിട്ടുണ്ടോ? മനുവേട്ടനറിയാലോ, ഇനി എനിക്ക് ആകെയുള്ള പ്രതീക്ഷ എൻ്റെ മനുവേട്ടൻ മാത്രമാണ്. മനുവേട്ടൻ കൂടി കൈവിട്ട് കളഞ്ഞാൽ പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇതാണ് കുഴപ്പം. സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കോള് കട്ട് ചെയ്തപ്പോൾ ആ പെൺകുട്ടി തെറ്റിദ്ധരിച്ച് കാണും. പിന്നെ മോളുവിന് ടെൻഷൻ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ കോൾ കട്ട് ചെയ്തത്. മനുവേട്ടനെ എനിക്ക് സംശയമൊന്നുമില്ല, വേണമെങ്കിൽ വിളിച്ചോളൂ. ഏയ് ഇനി വിളിക്കുന്നൊന്നുമില്ല, നാളെ വരട്ടെ അവൾ. മനുവേട്ടൻ്റെ ഈ ഡിസ്കഷനൊക്കെ നടക്കുമ്പോൾ എന്നെ ഒന്ന് കൊണ്ടുപോകാതെന്താ? മോളു ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ പിന്നെ മോള് വരത്തില്ല. അത്രയ്ക്ക് ബോറടിയാ മോളു അവിടെ. ഇവിടെ വരുമ്പോൾ എനിക്ക് മോളുവിനെ ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. വെറുതെ നോക്കൂത്തിയെ പോലെ അവിടെ ഇരിക്കേണ്ടി വരും. ആരുമില്ല, നമ്മൾ പോയി കഴിഞ്ഞാൽ എൻ്റെ ക്യാബിനകത്ത് മോളും ഉണ്ടാവും, എൻ്റെ തൊട്ടരികത്ത്. അപ്പോൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ മനോഹർ പറയാണ്, ഓ പാലും കാച്ചിക്കൊണ്ട് ഇവൾക്ക് വരാൻ കണ്ട സമയം. പിന്നെ കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ വിഷമത്തോടെ ഇരിക്കുന്ന കല്യാണിയോട് കിരൺ പറയാണ്, ഇന്ന് പൂജാമുറിയിൽ ഒരുപാട് സമയം പ്രാർത്ഥിച്ചല്ലോ, എന്ത് പറ്റി നിനക്ക്? അപ്പം തന്നെ കല്യാണി പറയാണ്, എനിക്ക് ആകെ ഒരു ഭയം പോലെ, ഒരു നെഞ്ചിടിപ്പ്. അങ്കിളൊക്കെ ഇപ്പം എന്തും ചെയ്യും എന്നുള്ള ചിന്തയിൽ നടക്കുക. അതുപോലെയാണ് പ്രകാശും വിക്രമും. അതൊക്കെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് ഈ നെഞ്ചിടിപ്പ് കൂടുതൽ കല്യാണിയോട് കിരൺ പറയാ. പിന്നെ കല്യാണി, കിരണേട്ടാ കുറച്ചൊന്ന് സൂക്ഷിക്കണം. അപ്പോൾ നീ സൂക്ഷിക്കണ്ടേ? സരയു പറഞ്ഞിട്ട് നേരത്തെ കിരണേട്ടനെയാ ഗുണ്ടകൾ ആക്രമിച്ചത്. അപ്പോൾ കല്യാണി എന്നെയും കിരണേട്ടനെയും സോണിയെയും ഒക്കെ കരയിപ്പിക്കാൻ വേണ്ടി അവരൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ കിരണേട്ടനെയായിരിക്കും. ഏയ് നിൻ്റെ പ്രാർത്ഥന കൂടെയുണ്ടല്ലോ കല്യാണി, പിന്നെ പേടിക്കാനൊന്നുമില്ല. കിരണേട്ടാ, നാളെ എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് എന്നോടൊപ്പം കിരണേട്ടൻ അമ്പലത്തിലേക്ക് വരണം.
നാളെ രാവിലെ സൈറ്റിലേക്ക് പോകാനുള്ളതാ. അതിനു മുമ്പ് നമുക്ക് ഒന്ന് അമ്പലത്തിൽ പോയിട്ട് പോകാം. നിനക്ക് നിർബന്ധമാണെങ്കിൽ പോകാം. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട്. ജീവിതത്തിൽ ഒരാൾക്കും കിട്ടാത്ത തിരിച്ചടിയാ കിരണേട്ടൻ്റെ അങ്കിളിനും എൻ്റെ അച്ഛനും കിട്ടിയത്. കിരണേട്ടൻ്റെ അങ്കിളിനെ ആണെങ്കിൽ ഇപ്പം അവിടെ കാണാറുമില്ല. അയാളിങ്ങനെ മാറി നിൽക്കുന്നത് അപകടമാണ്. ഇത് കേട്ട് കിരൺ പറയാണ്, അയാൾ അയാളുടെ ജീവിതത്തെപ്പറ്റി ചിന്തിച്ചാൽ മതി. അച്ഛൻ കൊല്ലാതെ വിടുന്നത് അമ്മ ഒന്നും ചെയ്യണ്ട എന്ന് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാണ്. എന്തായാലും ആർക്കോ എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നുണ്ട്. അങ്ങനെയാ എൻ്റെ മനസ്സ് പറയുന്നത്. ഏയ്, ഒന്നും സംഭവിക്കില്ലെന്നേ. കിരൺ പിന്നെ കല്യാണിയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതേ സമയം രാഹുൽ ഏർപ്പാട് ചെയ്ത ഗുണ്ടയും രാഹുലും ചേർന്ന് ഒരു ബാറിൽ കയറി നന്നായിട്ട് മദ്യപിക്കുകയാണ്. രാഹുൽ അയാളടുത്ത് പറയാണ്, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ പിടിക്കപ്പെട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഏറ്റെടുത്ത കർമ്മം നീ ചെയ്യണം. എൻ്റെ സാറേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയല്ലേ. ജയിലിലേക്ക് പോകുമ്പോൾ നമുക്കൊന്നിച്ചു പോകാം സാറേ. പക്ഷേ അത് ഈ പറഞ്ഞവനെ തീർത്തുകൊണ്ടായിരിക്കും. ഇത് കഴിഞ്ഞാൽ നിന്നെ എനിക്ക് വിശ്വാസമായി. അതിനുശേഷം ഏത് കേസും നിന്നെ എനിക്ക് വിശ്വാസമായിട്ട് ഏൽപ്പിക്കാം. അപ്പോൾ അത് അയാൾ ചോദിക്കുകയാണ്, ഇനിയും കൊട്ടേഷൻ ഉണ്ടോ സാറേ? ഉണ്ടടാ, ഒരുത്തനെ കൂടി എൻ്റെ അനന്തരവനോടൊപ്പം പറഞ്ഞു വിടണം. അതാരാണെന്നൊക്കെ അടുത്ത മീറ്റിങ്ങിൽ ഞാൻ നിന്നോട് പറയാം. അല്ല, ഈ അനന്തരവൻ്റെ അച്ഛനൊരു ഭീരുവാണെന്നാണ് അനസ് സാർ പറഞ്ഞത്. ഇനി അയാളാണോ? അവനവിടെ നിൽക്കട്ടെ. മകനെ നഷ്ടപ്പെടുമ്പോൾ മിക്കവാറും അവൻ്റെ നെഞ്ച് നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അവനല്ല അടുത്ത ടാർഗറ്റ്, മറ്റൊരുത്തനാ. ആരായാലും പറഞ്ഞോ സാറേ, നമ്മൾ തമ്മിലുള്ള അഗ്രിമെൻ്റ് തുക തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്തിരിക്കും. ഇപ്പം തന്നെ നിലവിൽ പത്തിരുപത് കേസുണ്ട്. ഇതിൽ സാക്ഷി പറയാനില്ലാത്ത കുറേ കേസുകൾ തള്ളിപ്പോകും. പിന്നെ ഇരട്ടച്ചങ്കുള്ള ചിലരുണ്ട്. എനിക്കെതിരെ സാക്ഷി പറയാൻ അവരാണ് കൂട്ടിലെത്തുന്നതെങ്കിൽ അത്തരം കേസിലാണ് നമ്മൾ തളയ്ക്കപ്പെടുന്നത്. നീ ഇപ്പോൾ ഏറ്റെടുക്കുന്ന കേസിൽ സാക്ഷികളെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പുറത്ത് കുറച്ച് ചങ്ക് കൂട്ടുകാരുണ്ട് സാറേ. അവർ കൊലക്കയറിൽ കയറിയാലും നമ്മളെ കൂടെ കൂട്ടത്തില്ല. അതുകൊണ്ട് സാറിൻ്റെ അനന്തരവൻ്റെ കാര്യത്തിൽ സാക്ഷികൾ അവർ മാത്രമായിരിക്കും. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് മദ്യപാനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. പിന്നെ കാണിക്കുന്നത് മനോഹറിനെയും സരയുവിനെയുമാണ്. മനോഹർ സരയു ഉറങ്ങിയോ എന്ന് നോക്കുകയാണ്. അപ്പോൾ സരയു നല്ല ഉറക്കത്തിലാണ്. മനോഹർ പിന്നെ പറയാണ് മനസ്സിൽ, ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെടിവെച്ചാലും ഉണരില്ല, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. മനോഹർ പിന്നെ മെല്ലെ എണീറ്റ് ഫോണുമായി താഴെ വന്നു. ഷോ, ആ പെണ്ണുപിടിയനായിരിക്കും, മനുഷ്യരെ ഉറങ്ങാനും സമ്മതിക്കില്ലല്ലോ. എന്നിട്ടും ഫോൺ എടുത്തു. അപ്പോൾ മനോഹർ പറയാണ്, അതേ ഇപ്പോൾ ഇവിടെ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്, ഒന്ന് വീഡിയോ കോളിൽ വരാമോ? ഓക്കേ. അവൻ പെട്ടെന്ന് തന്നെ എണീറ്റു, സ്ത്രീയുടെ വേഷമൊക്കെ ധരിച്ചു. എന്നിട്ട് മനസ്സിൽ പറയാണ്, അവൻ്റെ അമ്മുമ്മയുടെ ഒരു വീഡിയോ കോള്. വീഡിയോ കോളിൽ വിളിച്ചപ്പോൾ മനോഹർ പറയാണ്, അതേ ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തത് ഇപ്പോൾ ആൻറ്റിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ആൻറ്റിയുടെ ഒരു മോള് അടുത്തോട്ട് വന്നായിരുന്നു. അവൾക്ക് അറിയില്ല ഞാൻ പെണ്ണ് കണ്ട വിഷയം. ആൻറ്റിയുടെ മോൾക്ക് ഇഷ്ടമാണെന്നോ? ഉറപ്പെണ്ണല്ലേ മോളൂ. എന്നെ ചെറിയൊരു താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഈ ബന്ധത്തിൽ നിന്നും പെണ്ണെടുക്കുന്നത് കൊണ്ട് ഒരു താല്പര്യവുമില്ല. സത്യം പറയാലോ, മോളുവിനോട് വീഡിയോ കോളിൽ വരാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് കട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്കും സങ്കടമുണ്ട്. പിന്നെ ഉറക്കമേ വന്നില്ല. പുറകിൽ നിന്നും ഷാരി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ വിളിച്ചത്. മോള് ഉറങ്ങിയില്ലായിരുന്നോ? അവൾ ഓരോന്നോ ആക്ഷനായിട്ട് കാണിക്കുകയാണ് അവൻ. എനിക്കറിയാം നമ്മുടെ ഹൃദയം ഒന്നാണെന്ന് വന്ദനയോട് പറയാം. അതുകൊണ്ട് മോളുവിൻ്റെ ഹൃദയത്തിലെ ഓരോ സ്പന്ദനവും എനിക്ക് തിരിച്ചറിയാം. അങ്ങനെ മനോഹറും വന്ദനയും കൂടി ഫോൺ ചെയ്ത് ഇങ്ങനെ വീഡിയോ കോൾ വിളിച്ച് ഓരോന്നോരോന്ന് ആക്ഷൻ കാണിക്കുകയാണ്. അപ്പോഴാണ് വന്ദന അവനോട് പറയുന്നത്, ആക്ഷനായിട്ട് കാണിക്കുകയാണ്, പിന്നിൽ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. ഏ എന്താ എന്താ പറയുന്നത്? പുറകിലോ എന്റെയോ? അപ്പോഴാണ് മനോഹർ തിരിഞ്ഞു നോക്കിയത്. അപ്പോൾ ശാരിയെ കാണുകയാണ്. കുഴപ്പമൊന്നുമില്ല, എൻ്റെ ആൻറ്റിയാ. ആൻറ്റിക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാം. ശരി മോളു, പിന്നെ സംസാരിക്കാം. അവൾ ആക്ഷനായിട്ട് ആ എന്ന് പറയാണ്. ശരി, ഗുഡ് നൈറ്റ്. അപ്പോൾ ഷാരി വന്നിട്ട് ചോദിക്കുകയാണ്, അടുത്ത ഇര ചൂണ്ടയിൽ കൊടുത്തിയോ കൊളുത്തിയോടാ? ആ, നിങ്ങളെ മോളെ കളഞ്ഞിട്ട് പോകുമ്പോഴും എനിക്ക് ജീവിക്കണമല്ലോ. എന്നാൽ പിന്നെ നിനക്ക് ഇപ്പം തന്നെ പോയിക്കൂടെടാ? എന്തിനാ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നേ? വലിയൊരു തുക എനിക്ക് തരാമെന്ന് നിങ്ങളുടെ കെട്ടിയോൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങേരുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ നിനക്ക്. ഈ വീട്ടിൽ പോലും കയറാതെ നടക്കുക അദ്ദേഹം. അങ്ങനെയുള്ള ആൾ നിനക്ക് എങ്ങനെ പൈസ തരാനാടാ? അങ്ങനെയെങ്കിൽ നിങ്ങൾ തരണം. സ്വർണ്ണമൊക്കെ കാണുമല്ലോ ലോക്കറിൽ. എല്ലാം ഓരോന്ന് വിറ്റുകൊണ്ടിരിക്കുക ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇനി എൻ്റെ മോളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും വാങ്ങിച്ചെടുക്കാനുണ്ടോടാ നിനക്ക്? അത് മോളോട് തന്നെ പോയി ചോദിക്കേ. ഞാൻ അമേരിക്കയിൽ വലിയ ബിസിനസ് നടത്തുന്നവനാണ് എന്നാണല്ലോ നിങ്ങളുടെ മോളുടെ വിചാരം. അങ്ങനെയുള്ളപ്പോഴെങ്ങനെയാണ് അവളുടെ മുന്നിൽ പോയി കൈനീട്ടുന്നത്? നീ ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ആളുകളെ വശത്താക്കി നീ നിൻ്റെ കാര്യം നേടിയെടുത്തിരിക്കും. നിങ്ങൾക്ക് ഉറക്കമില്ലേ കളവി? ആരാടാ കളവി? നിങ്ങളൊരു അമ്മയാണ്, അമ്മൂമ്മയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇപ്പോൾ ഇത് നിങ്ങൾ രണ്ടുമല്ലല്ലോ. മോളിൽ കിടക്കുന്നത് നിങ്ങളുടെ മോളുമല്ല കൊച്ചുമോളുമല്ല. ഏ അങ്ങനെ മാത്രം നീ പറഞ്ഞേക്കരുത്. അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ എൻ്റെ കൂടെ നിൽക്കണം. ഇപ്പോൾ ഞാൻ ആ വന്ദനയോട് പറഞ്ഞു കഴിഞ്ഞു നിങ്ങളെൻ്റെ ഏൻ്റിയാണെന്ന്. ഞങ്ങളുടെ കല്യാണം നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കും വരേണ്ടി വരും. എന്തിനാടാ ഇങ്ങനെയുള്ള മഹാപാപങ്ങളൊക്കെ എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നത്? ഇത് മഹാപാപമൊന്നല്ല, ഇതാണ് എൻ്റെ തൊഴിൽ. ഈ തൊഴിൽ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ജോലി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പറഞ്ഞിട്ടുള്ള ജോലി ഇതാ. ഓരോരുത്തരും വെട്ടിപ്പും തട്ടിപ്പും നടത്തി ജീവിക്കുന്ന അങ്ങനെയുള്ള പലരെക്കുറിച്ചും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നിന്നെ പോലുള്ളൊരുത്തനെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം കാണാനായിട്ടുള്ള അവസരം ഞാൻ ഒരുക്കി തന്നല്ലോ. അതിനുള്ള പൈസ എപ്പോൾ തരും?
ഒരു കാര്യം മനസ്സിൽ വെച്ചോ, നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ പാപ്പരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പെങ്ങളുടെ സഹായമൊന്നും അയാൾക്ക് കിട്ടാത്തതുകൊണ്ട് അയാൾക്ക് എന്നെ സഹായിക്കാൻ പറ്റില്ലെന്നും എനിക്കറിയാം. ഇനിയിപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെന്ന് വരും. പക്ഷേ ഇവിടെ താമസിക്കുന്നിടത്തോളം കാലം മര്യാദയ്ക്ക് താമസിക്കാനുള്ള അവസരം നിങ്ങൾ ഒരുക്കണം. അയാളെന്ത് മണ്ടനാ, രണ്ട് കോടി രൂപ പെങ്ങളാണ് കൊടുത്തതെന്ന് പറഞ്ഞ് ആ പൈസ അയാൾ കള്ളം പറഞ്ഞതാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എല്ലാം പെങ്ങളുടെ ചതിയായിരുന്നു. എല്ലാം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. രണ്ട് കോടി കൊടുത്തു വിട്ടിട്ട് അത് ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ശരിക്കും ആ ഗുണ്ടകളെ അയച്ചതും അവർ തന്നെയാണ്. അല്ലെങ്കിൽ ആ കിരണും കല്യാണിയും കൂടിയായിരിക്കും. എടാ, തിരുമണ്ടനായ ഒരു ഭർത്താവ്, തലച്ചോറ് കൊണ്ട് ജീവിക്കുന്ന നീയും, ഇതിൻ്റെ ഇടയിൽ കിടന്ന് നട്ടം തിരിയാ ഞാൻ. നിന്നെ മനസ്സിലാക്കാത്തത് കൊണ്ട് എൻ്റെ മോളിപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങുക. എൻ്റെ ഉറക്കം പോയിട്ട് മാസങ്ങളായടാ. പിന്നെ കാണിക്കുന്നത് കല്യാണിയെയും കിരണിനെയുമാണ്. രണ്ടുപേരും വന്ന് ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്. കല്യാണി പറയാണ്, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഭയങ്ങളുണ്ട് എൻ്റെ ദേവി, ആർക്കും ഒരാപത്തും ഉണ്ടാവില്ലേ. തിരുമേനി വന്ന് പറയാണ്, അർച്ചന കഴിച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ? അമ്മ വരുമ്പോൾ വിവരങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ. കല്യാണി പറയാണ്, ജോലി തിരക്കുള്ളത് കൊണ്ടാണ് എല്ലാ ദിവസവും വരാൻ പറ്റാത്തത്. ദേവിക്ക് എല്ലാം അറിയാലോ, പിന്നെ മോള് ദൈവങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളല്ലേ, അപ്പോൾ ഇവിടെ വന്നില്ലെങ്കിലും കുഴപ്പമില്ല. രണ്ടുപേരും അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചുറ്റാണ്. അപ്പോഴാണ് പ്രകാശൻ അതുവഴി വന്നത്. പ്രകാശനെ കണ്ട് അവർ രണ്ടുപേരും നിന്ന് നോക്കുകയാണ്. പ്രകാശൻ പറയാ, ആരെ കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചോ അവരൊക്കെ തന്നെ വന്ന് മുമ്പിൽ ചാടി. പ്രകാശൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൻ്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമാകും. പ്രകാശനെ കണ്ട് കല്യാണിയും കിരണും അവിടെ നിന്നു. എന്നിട്ട് പ്രകാശൻ അവരുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, ഹാ, അമ്പലത്തിലേക്കൊക്കെ വരാൻ തീരുമാനിച്ചായിരുന്നോ? കേട്ട് പ്രകാശൻ, എല്ലാ മനുഷ്യർക്കും ഒരു മാറ്റമില്ലേ കിരണേ? ഞാനന്ന് നിൻ്റെ അച്ഛൻ്റെ മരണമാണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ വന്നതുപോലും സത്യം പറഞ്ഞാൽ മനസ്സിന് മാറ്റം വന്നിട്ടാ. മാത്രമല്ല എൻ്റെ മോനും മാറി. കേട്ട് കല്യാണി, ദൈവങ്ങളുടെ മുന്നിൽ വെച്ചെങ്കിലും കള്ളം പറയാതിരുന്നൂടെ? ദൈവങ്ങളുടെ മുമ്പിൽ വെച്ച് കള്ളം പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ ഭഗവാൻ തരില്ലേ? സത്യമാണ്, വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. നിങ്ങൾക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാ ഞാൻ ശരിക്കും ഇന്ന് അമ്പലത്തിൽ വന്നത്. കേട്ട് കല്യാണി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ? നിങ്ങളെന്നും നിങ്ങൾക്കും നിങ്ങളുടെ മോനും വേണ്ടി മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അല്ലാതെ എന്തെങ്കിലും താൻ ദൈവങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പ്രത്യേകിച്ചും ഇവള്. സ്വന്തം മകളെ കാരണം കൂടാതെ ഇത്രയും വെറുത്തൊരച്ഛൻ ഈ ലോകത്ത് ഉണ്ടാവില്ലടോ. ഞാനെന്ത് പറയാനാ, ശരിക്കും ഞാനുണ്ടല്ലോ ഇപ്പോൾ അമ്പലത്തിൽ ശയനപ്രദക്ഷിണം നടത്തിയിട്ടാണ് വരുന്നത്. എന്നല്ല, ഒരാറേഴ് പ്രാവശ്യം. അപ്പോൾ കല്യാണി, ഈ അമ്പലത്തിലോ? ഈ അമ്പലത്തിലല്ല, അവിടെ ഒരു മഹാദേവി ക്ഷേത്രമുണ്ട്, അത് നിങ്ങൾക്കറിയില്ല. അറിയാം.
ഇവിടെയുള്ള മഹാദേവരുടെ അമ്പലമൊക്കെ എനിക്കറിയാം. അവിടെ ശയനപ്രദക്ഷിണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൈമുട്ടിൻ്റെ തൊലി പോയിട്ടുണ്ടാവും. അപ്പോൾ കിരൺ, നോക്കട്ടെ തൊലി പോയോന്ന്. ശയനപ്രദക്ഷിണം നടത്തിയാലല്ലേ ചോര പൊടിയത്തുള്ളൂ. എന്തായാലും ചെല്ല്, ചെന്ന് മനസ്സിലുള്ള വിഷം മുഴുവനും ദൈവത്തിൻ്റെ മുമ്പിൽ തുറന്നു കാണിക്കാം. നീ വാ കല്യാണി. പിന്നെ പ്രകാശൻ രണ്ടുപേരെയും തിരിഞ്ഞു നോക്കുകയാണ്. അതേപോലെ തന്നെ രണ്ടുപേരും തിരിഞ്ഞു നോക്കുകയാണ് അവരെ. കല്യാണി പ്രകാശനെ തന്നെ നോക്കുകയാണ്. പ്രകാശൻ അപ്പോൾ ഒന്ന് ചിരിച്ചു കൊടുത്തു. എന്നിട്ട് പ്രകാശൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി ഇന്ന് രാഹുൽ പ്ലാൻ ചെയ്തതുപോലെയൊക്കെ നടക്കണേ. ആ പോയവൾക്കൊപ്പം മാത്രം നിൽക്കുന്ന ദേവി ഇന്ന് ഒരു ദിവസമെങ്കിലും ഞങ്ങൾക്കൊപ്പം നിൽക്കണേ. നമ്മൾ സംസാരിച്ചിട്ട് പുറത്ത് വരുമ്പോൾ അയാൾ നമ്മളെ തന്നെ നോക്കി നിൽക്കും എന്നെനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയത്. ആ സമയത്ത് ക്രൂരമായിട്ടാണ് നോക്കി നിന്നത്. പിന്നീടാ ഭാവം മാറ്റിയത്. അയാളുടെ സ്വഭാവമൊക്കെ നമുക്ക് മനപ്പാടാണല്ലോ കല്യാണി. പിന്നെ എന്തിനാ അത് പറയുന്നത്? എൻ്റെ മനസ്സിനകത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു പിടച്ചിലുണ്ടായിരുന്നു. ഇന്ന് ദേവിയെ തൊഴുതിട്ട് മാറി നിന്നപ്പോൾ കണ്ടത് കാണാൻ പാടില്ലാത്ത ആളെയാ. അയാളെ കണ്ടതോടെ സകല ദോഷങ്ങളും തീർന്നു കല്യാണി. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഷമാണ് അയാൾ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ മരണം ഉൾപ്പെടെ. മരിച്ചയാളെ കൊണ്ടുവരുന്നതും മരിച്ചയാളെ നിമിത്തമായി കൊണ്ടുവരുന്നതൊക്കെ നല്ലതാണെന്നാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ ചില നെഗറ്റീവ് സ്വഭാവമുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അതോടെ വരാനിരിക്കുന്ന ദോഷവും ഇല്ലാതാവും. രാഹുൽ വിചാരിച്ച കാര്യം നടക്കാൻ വേണ്ടി പ്രകാശൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.